പായൽ നിറഞ്ഞും മാലിന്യങ്ങൾ നിറഞ്ഞും 3 വർഷത്തോളമായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന വിശാലമായ എടയൂർ കുളമാണ് ഒരു കൂട്ടം വരുന്ന യുവാക്കൾ ഉപയോഗയോഗ്യമാക്കി മാറ്റിയിരിക്കുന്നത്. കുറച്ചു നാളുകളായി പായൽ പടർന്ന് വൃത്തിഹീനമായ അവസ്ഥയിലായിരുന്നു എടയൂരിലെ പ്രധാന ജലസ്രോതസ്സായ ഒടുങ്ങാട്ടുകുളം. ഏറെ ഫണ്ട് വകയിരുത്തി സൗന്ദര്യവൽക്കരണം നടത്തി നല്ല രീതിയിൽ മുന്നോട്ടു പോരുന്ന ഒടുങ്ങാട്ടുകുളത്തിൽ പായൽ നിറഞ്ഞതോടെയാണ് നാശത്തിന് തുടക്കമാകുന്നത്. തുടർന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിറയാൻ തുടങ്ങി. ഏറെ പേർ ആശ്രയിച്ചിരുന്ന കുളം വൃത്തിഹീനമായതോടെ നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കുളം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്തെത്തിയത്.
എടയൂരിൻ്റെ അഭിമാനമായിട്ടുള്ള, ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ജലസ്രോതസ്സായിട്ടുള്ള ഒടുങ്ങാട്ടുകുളം 2 വർഷക്കാലത്തോളമായിട്ട് ജനങ്ങൾക്ക് ഉപയോഗയോഗ്യമല്ലാത്ത അവസ്ഥയിലായിരുന്നു. ചളിയും പായലും നിറഞ്ഞ് ഇറങ്ങി കുളിക്കാനോ നീന്താനോ ഒന്നും തന്നെ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ കുളം മാറിയിട്ട് അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഡിവൈഎഫ്ഐ ചരിത്രം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഈ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ കുളത്തിനൊരു ചരിത്രമുണ്ട്. 1997-ൽ ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായി ഈ കുളം നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ 3 ദിവസക്കാലം ഇതിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് ശ്രമദാനം നടത്തിയ ഡിവൈഎഫ്ഐ ആ ചരിത്രം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇവിടെ ഈ നാടിൻ്റെ ഏറ്റവും അഭിമാനമായിട്ടുള്ള ഈ ജലസ്രോതസ്, ഇവിടെ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്കാകെ വെള്ളം ലഭ്യമാക്കുന്ന ഈ ജലസ്രോതസ് വീണ്ടെടുക്കുന്നതിന് വേണ്ടി യുവതയുടെ കയ്യൊപ്പ് എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ 4 ദിവസമായി ഈ ശുചീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റ് സഹായ സഹകരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ ഉപകരണങ്ങളിലൂടെയും അതുപോലെ തന്നെ ഭക്ഷണത്തിലൂടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഡിവൈഎഫ്ഐ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇത് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് എന്ത് വെല്ലുവിളി ഉണ്ടായാലും ഇത് ഈ കുളം പൂർവ്വസ്ഥിതിയിലെ നല്ല തെളിമയാർന്ന വെള്ളം ഉള്ള കുളമാക്കി മാറ്റാൻ എന്ത് ത്യാഗം സഹിച്ചാലും അങ്ങേ അറ്റം വരെ അവസാനം വരെ മുന്നോട്ട് ഇറങ്ങി തിരിച്ചുകൊണ്ട് നിലനിൽക്കും എന്നുള്ള സന്ദേശമാണ് ഡിവൈഎഫ്ഐ ഈ പ്രവർത്തനത്തിലൂടെ നൽകിയിട്ടുള്ളത്.
എടയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 100ഓളം വരുന്ന യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ 5 ദിവസങ്ങളിലായാണ് ശുചീകരണ പ്രവൃത്തികളിൽ ഏർപ്പെട്ടത്. കുളത്തിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യവും പായലും നീക്കം ചെയ്തും യന്ത്രസഹായത്തോടെ ഒരടി താഴ്ചയിൽ മണ്ണും ചേറും എടുത്തുമാറ്റി. നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്.
വീണ്ടെടുപ്പിന് യുവതയുടെ കയ്യൊപ്പ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഒടുങ്ങാട്ടുകുളത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ ക്യാമ്പയിൻ ഏറ്റെടുത്തത്. അതൊരു വലിയ ജനകീയ ഉത്സവമായി ഇന്ന് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ യുവത്വം ഒടുങ്ങാട്ടുകുളത്തിൻ്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് അതിൻ്റെ ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് അതിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായി ഏറ്റെടുക്കുകയായിരുന്നു. ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളും അതുപോലെ തന്നെ യുവജനങ്ങളും ഇതിൻ്റെ സപ്പോർട്ടിൻ്റെ ഭാഗമായി നിന്നു.
എല്ലാ തരത്തിലും ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള കമ്പനികളുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ എല്ലാ സഹായം കിട്ടി ഇത് ഒടുങ്ങാട്ടുകുളത്തെ സംരക്ഷിച്ച് ഇനിയും ഡിവൈഎഫ്ഐ ഉണ്ടാവും എന്നുള്ളൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 5 വർഷം ഈ പഞ്ചായത്തിൽ ഭരണം കിട്ടിയ സമയത്ത് ഒടുങ്ങാട്ടുകുളം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞു. കുളം സംരക്ഷിക്കുന്നതിനുള്ള നടപടിയോടൊപ്പം തന്നെ ഇതൊരു പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടി നാല് ഭാഗവും ടൈലൊക്കെ പാകി മനോഹരമാക്കി മാറ്റുന്നതിനുള്ള ഒട്ടേറെ നടപടികളാണ് സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ധാരാളം ആളുകൾ ഈ കുളത്തിലേക്ക് വരികയും ഇത് കാണാനും ഇവിടെ കുളിക്കാനൊക്കെ ആയിട്ട് വരികയും ചെയ്യുന്ന രീതിയിലൊരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുന്ന രീതിയിലേക്ക് ഒടുങ്ങാട്ടുകുളം പ്രദേശം മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇതൊരു അവഗണനയിലാണ് നിൽക്കുന്നത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോഴും കുളം സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ ഞങ്ങൾ നിതാന്തമായ ജാഗ്രതയിൽ തന്നെയാണ്. സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുളത്തിനോട് ചേർന്നിട്ടുള്ള റോഡിൻ്റെ സൈഡ് കെട്ടുക, അതായത് കുളത്തിൻ്റെ ഒരു ഭാഗം കെട്ടി സംരക്ഷിക്കുക എന്ന നടപടി സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാസ്സാക്കിയെടുത്ത് അതിൻ്റെ പണിയും ഇതോടൊപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുളം ചളി കെട്ടിക്കിടക്കുകയും പായൽ പിടിച്ച് ഉപയോഗശൂന്യമായി മാറുകയും ചെയ്ത ഘട്ടത്തിലാണ് വേണ്ടത്ര പരിഗണന ഭരണാധികാരികളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടി നവകേരള സദസ്സിലൊരു പരാതി കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില നടപടികളുണ്ടായി. പക്ഷേ ഇപ്പോഴും ഇതിൽ മറ്റു നടപടികൾ പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഡിവൈഎഫ്ഐ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെയാണ് കഴിഞ്ഞ 4 ദിവസം ഡിവൈഎഫ്ഐ ജനകീയമായി ഇതിലെ ചളിയും പായലും നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിക്കുന്നത്.
വീണ്ടെടുപ്പിന് യുവതയുടെ കയ്യൊപ്പ് എന്ന മുദ്രാവാക്യത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിന് Akhil, Nikhil, Shoukath, Jineesh, Sujin, Sankaran master, Rajeev master, M Ganesh, Biju UK, Mohanan master തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒടുങ്ങാട്ടുകുളത്തിലെ സംരക്ഷണ പ്രവൃത്തികൾ ഇനിയും ഏറ്റെടുത്ത് നടപ്പാക്കാനാണ് ഇവരുടെ തീരുമാനം. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.